പറഞ്ഞോ.
Hello guys, welcome to Ashiq's vlog.
ഇവിടെ first വ്ളോഗാണ്, ഫസ്റ്റ് വ്ളോഗാണ്. അപ്പൊ എനിക്ക് വല്ലാണ്ട് എക്സ്പീരിയൻസ് ഇല്ല.
ഞാൻ പറയാം, നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ് and we are in Kodaikanal.
അപ്പൊ നമ്മളെ കൂടെ ആ Okay.
എത്ര മോനെ?
ചായ പത്ത്.
ചായ പത്ത് പത്ത്. Hi guys,
I am from Kodaikanal.
I am from Kodaikanal. Okay okay, thank you, bye.
Ashiq is the secret of boost.
Anna hello, ഇന്ത ഊര് എന്താ പേര്? പേര് ഉം.
Pachanaikanpatti.
എങ്ങനെ?
Pachanaikanpatti.
Okay okay okay, thank you thank you. നമ്മളെങ്ങട്ടാ പോണത്?
We are from Kodaikanal.
We are from Kodaikanal. Okay guys, കുറെ പോത്തുകളുണ്ട്, ഇവിടെയും ഉണ്ട് കുറെ. ഗൈസ്, വണ്ടി കേടായി ഗൈസ്.
Mechanic വന്നിന്, എയറോപ്ലെയിൻ മെക്കാനിക്.
യെസ്, പറഞ്ഞോളൂ.
Aeroplane അല്ല, ഫ്ലൈറ്റ്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു സ്റ്റാൻഡേർഡിൽ പെരുമാറണം മച്ചു.
വിമാനം.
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 നമ്മളെവിടെ?
നമ്മള് കൊടൈ കൊടൈക്കനാൽ
കൊടൈക്കനാൽ.
എവിടെ?
കൊടൈക്കനാൽ എന്നെ കാണിക്കറോ വ്ളോഗർ, മെയിൻ വ്ളോഗർ.
കൊടൈക്കനാൽ.
അല്ലാ, ചിരിക്കാനെന്നെ വയ്യ.
കൂക്കാല് പോയിട്ട് പിന്നെ കൂക്കണ്ട പൊട്ട.
ആ ഇരണ്ടാണ് നമ്മള് പോണേ. നാല് നാല് നായ്ക്കളെ വണ്ടിയിൽ ഇരുത്തിന് പൂക്കാൻ ആടിനായിട്ടാണ് പോണ ഗൈസ്. പോകുന്നത്
കൂക്കാല് പോയിട്ട് കൂക്കില്ലേ പിന്നെ എന്ത് കൂക്കാലാ?
വ്ളോഗ് എനർജറ്റിക് ആവുന്നുണ്ട് ഗൈസ്, സെറ്റാണ് ഗൈസ്.
വളരെ വളരെ മുൻ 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 മുൻനിരയിലാണ്.
മുൻ മുൻ
മുൻ മുൻ മുൻ മുൻ.
ഞാനാണ് ഗൈസ് വ്ളോഗറിന്റെ ഓണർ.
ആ owner this owner this man.
ഇവിടെ ഇവിടെ ഓണർക്ക് യാതൊരു റോളും ഇല്ല. ഇവിടെ പല രീതിയിലുള്ള
ഓണർക്ക് യാതൊരു റോളില്ല. ആ സൈഡിലാണ് മാറിയിരിക്കുക.
ആ മാറിയിരിക്ക.
മാറിയിരിക്കുക,
റോൾ ചെയ്യാൻ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്.
റോൾ ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. ഓക്കെ,
പക്ഷെ അത് ഞാൻ തന്നുണ്ടത് ആ ഊക്കുടിങ്ങ ആ ഊക്കുടുങ്ങി ഊക്കുടുങ്ങി ഇതുവരെ ഫുള്ള് ഓനല്ലേ തിന്നതാ.
ഷാദ് ഷാദ് മുണ്ടില്ലല്ലേ, ഇതുവരെ മുണ്ടിട്ടില്ലല്ലേ ഗൈസ്?
ഞങ്ങൾ ഉച്ചക്ക് ചോറുന്നില്ല, യാതിനല്ലേ നിന്നത് നായ്ക്കളെ.
സ്വാഭാവികമാണ്. ഇന്നലെ ഇന്നലെ ഊക്ക് കുടുങ്ങിയതിന്റെ റിയാക്ഷൻ വിട്ടിട്ടില്ല.
പിന്നെ എങ്ങനെ
അതുപോലെ ഇന്ന് ഉച്ചക്ക് ചോറ് കിട്ടിയില്ല, അതിന്റെ റിയാക്ഷൻ ഉണ്ട്.
അതിനാ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉച്ചക്ക് ചോറ് കിട്ടിയിട്ടില്ല. അതാണ്. നമ്മളിപ്പോ ടോട്ടൽ പത്ത് ആൾക്കാരുണ്ട്, അഞ്ചാൾ ഇവിടെ ഉണ്ട്.
അതിൽ അഞ്ചാൾ ഇവിടെ, അഞ്ചാളവിടെ
അതേപോലെ തന്നെ നമുക്കിവിടെ
കാണില്ല. ഇജ്ജ് മാറി കൊടുത്തു, കാറി ഇജ്ജ് മാറി കൊടുത്തു. ഓക്കെ,
ഓക്കെ, നെക്സ്റ്റ് വ്ളോഗ് ആ ക്യാമ ആ ആ കാറിൽ നിന്നൊരു വ്ളോഗും വരുന്നതാണ്.
ബ്ലോക്കൊക്കെ ഷെയ്ക്കൊക്കെ ഉണ്ടാവും പക്ഷെ അല്ലേ, അത് പ്രശ്നമില്ലല്ലോ. ആ
ഓക്കെ, സീ സൂൺ ഇപ്പൊ തന്നെ വരൂ. See soon, see soon.
see സൂണോ?
Okay, camera cut, action.
See soon.
നാക്ക് സാധനം.
താത്തക്ക് കൂട്ടിനായി കാത്തു വെച്ചൊരു കട്ടക്കൈലുണ്ട് അല്ലി മലർ കിളി വിറകാണ്
അഴകാണ് റേഷൻ കടയിലെ അരിയാണ് തണവിറകാണ്
നല്ല കത്തണ വിറകാണ് നല്ല വേവുള്ളൊരറിയാണ്.
അരിയാണ്.
ഞാനാ നിങ്ങളെ കാത്തു ആര് പറഞ്ഞു ഞാനാ നിങ്ങളെ കാത്തു എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ഇഷ്ടം ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
എന്നോടൊപ്പം
മഞ്ചാടി മഞ്ചാടി മഞ്ചാടി.
മഞ്ചാടി
മഞ്ചാണ്ടി പറയണ അതിന്റെ ടൂൺ എന്തിനാ വർക്കും മഞ്ചാടി
ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലാ,
മഞ്ചാടി.
Okay set.